പുല്ലൂർ-പെരിയ ഗ്രാമപഞ്ചായത്തിലും കുടുംബശ്രീ സി ഡി എസിന്റെ ഓണക്കണി നിറപ്പൊലിമ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പൂക്കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും പഞ്ചായത്ത് തല ഉദ്ഘാടനം എട്ടാം വാർഡായ അമ്പലത്തറയിൽ വെച്ച് നടത്തി. This news sponsored by
Boby Chemmanur International Jewellers.
ഓണത്തിന് നാടാകെ സുഗന്ധവും സൗന്ദര്യവും പകരുന്നതിനു വേണ്ടി തനത് പുഷ്പവും പച്ചക്കറികളും വിളയിക്കുന്നതിനായി കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓണക്കണി നിറപ്പൊലിമ. ഇതിന്റെ ഭാഗമായി പുല്ലൂർ-പെരിയ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന കൃഷിക്കാണ് എട്ടാം വാർഡ് പ്രദേശമായ അമ്പലത്തറയിൽ വെച്ച് തുടക്കം കുറിച്ചത്. ജനകീയ പങ്കാളിത്തത്തിൽ നടന്ന നടീലുത്സവം വാർഡ് മെമ്പർ സി കെ സബിത ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ഗതിയിൽ നമ്മുടെ നാടിനകത്ത് പൂക്കളും പച്ചക്കറികളും ഓണം അതുപോലുള്ള ഉത്സവങ്ങളിൽ അന്യനാടുകളിൽ നിന്ന്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൃഷി ചെയ്ത പച്ചക്കറികളാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അത് വലിയ വില കൊടുത്ത് ആളുകൾ വാങ്ങിക്കുന്ന ഒരു സ്ഥിതിയാണ് നിലവിലുള്ളത്. പക്ഷെ കുടുംബശ്രീ സംവിധാനത്തിൻ്റെ ഇത്തരത്തിലുള്ള സംരംഭത്തിലൂടെ നമ്മുടെ നാടിനകത്ത് ന്യായമായ വിലയിൽ ഏറ്റവും ഗുണമേന്മയുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ പൂക്കളും ലഭ്യമാകുന്നതിന് വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു സംരംഭത്തിൻ്റെ. തീർച്ചയായിട്ടും എട്ടാം വാർഡിനകത്ത് ഇതിനു മുമ്പും നിരവധി മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കുടുംബശ്രീ തലത്തിൽ നടത്തിയിട്ടുണ്ട്.
ചടങ്ങിൽ C D S chairperson V V Sunitha അധ്യക്ഷയായി. ഏഴാം വാർഡ് മെമ്പർ എ വി കുഞ്ഞമ്പു, ജില്ലാ മിഷൻ അംഗങ്ങളായ A Rajani, K Nimisha, P Maneesha, M Rekha, B Murali എന്നിവർ സംസാരിച്ചു. എട്ടാം വാർഡ് സി ഡി എസ് അംഗം നിഷ അരവിന്ദൻ സ്വാഗതവും സി ജയ നന്ദിയും പറഞ്ഞു. അമ്പലത്തറ ടൗണിനോട് ചേർന്നുള്ള പ്രകൃതി ജെ എൽ ജിയിലെ അംഗങ്ങൾ മുൻകൈയെടുത്താണ് അര ഏക്കർ സ്ഥലത്ത് ചെണ്ടുമല്ലി, വാടാർമല്ലി തുടങ്ങിയ പൂക്കൃഷിയും തൊട്ടടുത്തു തന്നെയായി അര ഏക്കർ സ്ഥലത്ത് ഒറ്റവിള പച്ചക്കറി കൃഷിയും നടത്തുന്നത്. Nisha Aravindan, Umakrishnan, Deepa Saji, P Shobhana, K C Molly, Rajani Chandran, Sandhya Rajesh, A C Padmavathi, K Kumari, Nimisha Manoj എന്നീ ജെ എൽ ജി അംഗങ്ങളാണ് കൃഷിയുടെ നടത്തിപ്പുകാർ. ഓണക്കാലത്ത് പൂക്കൾക്കുണ്ടാകുന്ന വിലവർദ്ധനവ് തടയുന്നതിനും അതോടൊപ്പം തന്നെ വിഷരഹിതമായ തനത് പച്ചക്കറികൾ നാട്ടിലാകെ ലഭ്യമാക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കുടുംബശ്രീ kasaragod ജില്ലാ മിഷൻ ഇങ്ങനെയൊരു പദ്ധതി കൊണ്ടുവന്നത്. News bureau, Periya.